പ്രത്യേകിച്ച് നമ്മളുടെയൊക്കെ ഒരു തലമുറയിൽ ഓണം എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയുന്ന ഒരു പദ്യമാണ്. ഏത് കഥയാണെങ്കിലും അത് വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് എത്തുമ്പം വ്യത്യസ്ത ജനവിഭാഗങ്ങളത് പറയുമ്പം അതിൻ്റേതായ മാറ്റത്തോടു കൂടിയിട്ടായിരിക്കും പറയുക. സീതാദേവിയെ ലങ്കയിലേക്ക് രാവണൻ കൊണ്ടുപോയി എന്നും ഹനുമാൻ സ്വാമി അങ്ങോട്ട് പോയി എന്നൊക്കെയാണ് നമ്മളുടെ വാൽമീകി രാമായണത്തിലെ കഥ. എന്നാൽ സമുദ്രവുമായിട്ട് വളരെ ബന്ധമില്ലാത്ത ഗോത്രങ്ങളുടെ ഇടയിൽ അത് അതിന് പകരം അവർ ചിലപ്പം വലിയൊരു മലയിലേക്ക് കൊണ്ടുപോയി എന്നും ഒക്കെയുള്ള കഥകളുണ്ട്. അപ്പം ഏതൊരു കഥയും ഓരോ ജനവിഭാഗങ്ങൾ അവരുടേതായ രീതിയിൽ മാറ്റി പറയാറുണ്ട്. വാമനൻ്റെ അല്ലെങ്കിൽ മഹാബലിയുടെ കഥയും ഇതുപോലെ തന്നെയാണ്. അതിനും പല പല പാഠഭേദങ്ങളുണ്ട്. അതിൽ തെറ്റുമില്ല. കാരണം നമ്മുടെ സംസ്കാരം എപ്പോഴും ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പാഠഭേദങ്ങളെ, വ്യത്യസ്തങ്ങളായിട്ടുള്ള ആഖ്യാനങ്ങളെ അംഗീകരിക്കുകയും അതിനെയൊക്കെ ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കൃതിയാണ്. പക്ഷേ ചില നിക്ഷിപ്തമായിട്ടുള്ള താല്പര്യത്തോടു കൂടി പലരും ഇതിഹാസങ്ങളെ, പുരാണങ്ങളെ അല്ലെങ്കിൽ പ്രാദേശികമായ കഥകളെ, വാമൊഴി വഴക്കങ്ങളെയൊക്കെ ദുരുപയോഗം ചെയ്യാറുണ്ട്, നറേറ്റീവുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില കുഴപ്പങ്ങൾ ഓണത്തിൻ്റെ നമ്മളിന്ന് ആഘോഷിക്കുന്ന കഥയിലും വന്നുപെട്ടിട്ടുണ്ട്. ഓണത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ പഴയ റെക്കോർഡുകളിൽ, പഴയ രേഖകളിൽ, പ്രത്യേകിച്ചും ചില ചെപ്പേടുകളിൽ മറ്റും ഓണത്തെക്കുറിച്ച് പരാമർശമുണ്ട്. ഉദാഹരണത്തിന് തിരുവല്ല ചെപ്പേടിൽ, തിരുവല്ല ക്ഷേത്രത്തിലെ ചെപ്പേടുകളിൽ തിരുവല്ലയിലെ ഓണാഘോഷത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഓണത്തിന് വേണ്ടിയിട്ട് സമാഹരിക്കേണ്ട അല്ലെങ്കിൽ നൽകേണ്ട വിഭവങ്ങളെക്കുറിച്ചിട്ടുള്ള പരാമർശങ്ങളുണ്ട്. പിന്നീട് ഇങ്ങോട്ട് വന്ന് നോക്കിയാൽ തൃക്കാക്കര ക്ഷേത്രത്തിൽ, ഓണവുമായിട്ട് ഇന്നും നമ്മൾ ഏറ്റവും അധികം ബന്ധപ്പെടുത്തുന്ന ഒരു ക്ഷേത്രമാണ് തൃക്കാക്കര ക്ഷേത്രം. തൃക്കാക്കരയിലെ മഹാവിഷ്ണു ക്ഷേത്രത്തെ അല്ലെങ്കിൽ വാമനമൂർത്തി ക്ഷേത്രത്തെ ആയി ബന്ധപ്പെട്ട ചെപ്പേടുകളിൽ, രേഖകളിൽ അവിടെ നടക്കുന്ന ഓണാഘോഷത്തിന് വേണ്ടി ഉള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള പരാമർശങ്ങളുണ്ട്. ഇനി നമ്മൾ മധുരയിലേക്ക് ചെന്നാൽ, തമിഴ്നാട്ടിലെ മധുരയിൽ അവിടെ മധുരൈ കാഞ്ചി എന്ന് പറയുന്ന കൃതിയിൽ നമുക്ക് ഓണത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണാം. അതും അവിടെയും മായോൻ അഥവാ വിഷ്ണു പിറന്ന ഭൂമിയിലേക്ക് വന്ന ഓണനന്നാൾ എന്ന എന്ന ഉത്സവത്തെ, ഓണം എന്ന നന്നാൾ, നല്ല നാൾ. എന്തുകൊണ്ട് നല്ല നാൾ? മായോൻ വന്ന നന്നാൾ, മായോൻ മേയ ഓണ നന്നാൾ എന്നുള്ള രീതിയിൽ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് അവിടുത്തെ ഓണം? നല്ല വസ്ത്രങ്ങൾ ഉടുത്തുകൊണ്ടും ക്ഷേത്രങ്ങളിലേക്ക് വഴിപാടുകളും മറ്റും നൽകിക്കൊണ്ടും വിശിഷ്ടങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടുമൊക്കെ ഓണം ആഘോഷിക്കുന്നത് ഈ മധുരൈ കാഞ്ചി പോലെയുള്ള കൃതികളിൽ നമുക്ക് കാണാം. ചിലയിടങ്ങളിലൊക്കെ ഈ ഓണ ദിവസം ലഹരിയൊക്കെ ഉപയോഗിക്കുന്നതായിട്ടും അത് സന്തോഷിക്കുന്നതായിട്ടുമൊക്കെ കാണാം. അവിടെയും അസുരന്മാരെ കൊന്ന മഹാവിഷ്ണുവിൻ്റെ, വാമനൻ്റെ അവതാര ദിനമായിട്ടാണ് ഈ ഓണത്തെ കാണുന്നത്. ഇനി മഹാബലിയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ Mahabali കേരളം വാണു എന്ന കഥയ്ക്ക് എത്രത്തോളം പഴക്കമുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. Mahabali വാസ്തവത്തിൽ പുരാണങ്ങളിലെ Mahabali അല്ലെങ്കിൽ നമ്മളുടെ പ്രാക്തനമായ നമ്മളുടെ വാമൊഴി വഴക്കങ്ങളിലെ Mahabali, അദ്ദേഹം കേവലം കേരളം എന്ന് പറയുന്ന ഒരു നാട്ടുരാജ്യമാണ്, ഒരു രാജാവല്ല. അദ്ദേഹം മറിച്ച് മൂന്ന് ലോകങ്ങളെയും അടക്കി ഭരിച്ച ഒരു ത്രിലോക ചക്രവർത്തിയായിട്ടാണ് പുരാണങ്ങളും മറ്റു കഥകളുമൊക്കെ മഹാബലിയെ വാഴ്ത്തുന്നത്. സ്വർഗത്തെ ആസ്ഥാനമാക്കിക്കൊണ്ട് മൂന്ന് ലോകങ്ങളെയും ഭരിച്ച വളരെ ശക്തനായ ഒരു ചക്രവർത്തിയാണ് Mahabali. അദ്ദേഹം കേരളത്തിലെ ഒരു പാവം നാട്ടുരാജാവല്ല. എന്നാൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ അദ്ദേഹത്തെ സ്വന്തം രാജാവായിട്ട് കാണുന്നതിൽ യാതൊരു തെറ്റുമില്ല. അങ്ങനെ കണ്ടു, അങ്ങനെ അദ്ദേഹത്തെ ആചരിക്കുന്നു, ആഘോഷിക്കുന്നു. അതും വാസ്തവത്തിൽ യാതൊരു തരത്തിലും എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ നമ്മൾ ചരിത്രപരമായി നോക്കിക്കഴിഞ്ഞാൽ ഈ Mahabali കേരളം ഭരിച്ച ചക്രവർത്തി എന്ന കഥയ്ക്ക് വളരെ പഴക്കം കുറവാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും.